Empuraan സിനിമയുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങളും ചർച്ചകളും ഒക്കെ നമ്മൾ കുറേ ദിവസമായി ഇങ്ങനെ നടത്തുകയാണ്. പല ഭാഗങ്ങളിലായി പല കോണുകളിലായി പല തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തെ എങ്ങനെയായിരിക്കും പുതിയ തലമുറ, നമ്മുടെ ആൽഫ ജെൻ ആൽഫയ്ക്ക് പറയാനുള്ളത് എന്തായിരിക്കും? വിദ്യാർത്ഥികൾക്കിടയിൽ, ജെൻ സിക്കിടയിൽ എമ്പുരാന്റെ ചർച്ചയുണ്ടോ? നമുക്ക് ക്യാമ്പസിലേക്ക് അഞ്ജലി പോയപ്പോൾ കിട്ടിയ പ്രതികരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
Empuraan സിനിമയുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും വിമർശനങ്ങളും പലരുടെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മൾ കേട്ടു. എന്നാൽ പുതിയ തലമുറ എങ്ങനെയാണ് Empuraan സിനിമയെയും ഈ വിവാദങ്ങളെയും ഒക്കെ കാണുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഇപ്പോൾ Empuraan എന്നുള്ള സിനിമയിൽ ഇത്രയധികം പൊളിറ്റിക്കലൊരു വിഷയമായതുകൊണ്ട് ഇപ്പോൾ ഗുജറാത്ത് കലാപം, ബിൽക്കിസ് ബാനു എന്ന് ആരാണ് എന്താണെന്ന് അറിയാത്തവർ വരെ സെർച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളവർ തന്നെ ബിൽക്കിസ് ബാനു എന്താണെന്ന് ഗൂഗിളിൽ വരെ കോടതിയിൽ അടുത്താണ് വെർഡിക്റ്റ് വന്നത്. പക്ഷേ അപ്പോൾ പോലും സെർച്ച് ചെയ്യാത്തൊരു സിനിമ കാരണം അത് സെർച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ ഗുജറാത്ത് കലാപത്തിൻ്റെ മെയിൻ ആളെ ആ സിനിമയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ പുള്ളി ആരാണെന്നുള്ളത് വരെ സെർച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കേന്ദ്ര സർക്കാരും A B P R S S ഇവർക്കെതിരെയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. കൂടുതൽ രാഷ്ട്രീയം പിള്ളേർ ഈ സിനിമ കാരണം സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഗുജറാത്ത് കലാപം നടന്നു എന്ന്, അത് രണ്ടായിരത്തി രണ്ടിൽ നടന്നു എന്ന് സിനിമ കണ്ടു കഴിഞ്ഞ് കോൺട്രവേഴ്സി അതിന് ശേഷം മാത്രമേ അറിയാമോ.
ഒരു സിനിമ ഇതുപോലെ ചെയ്താൽ ഇനി എല്ലാ കാലത്തും ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം കലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു ഒരു ധാരയിൽ മൊത്തത്തിൽ തന്നെ ഇതുപോലുള്ള എഡിറ്റിങ്ങുകൾ വരേണ്ടി വരും.
രണ്ടായിരത്തി രണ്ടിൽ നടന്ന സംഭവത്തെ രണ്ടായിരത്തി നാലിന് ശേഷം അല്ലെങ്കിൽ അതിന് ശേഷം വന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അവരുടെ ഇടയിൽ ചർച്ചയായി. സൈറ ബാനു അല്ല ബൽക്കീസ് ബാനു ചർച്ചയായി. ഈ വിഷയങ്ങളെയൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഭീകരതയെ കറക്റ്റ് നമുക്ക് കണ്ട കണ്ടത് ആ സിനിമയിൽ നിന്നാണ്. ഇന്ത്യയുടെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം അറിയാവുന്നിട്ട് കൂടിയും ബജ്രംഗി എന്ന് പറയുന്ന ഒരാളുടെ പേര് ഇപ്പോൾ വ്യാപകമായി എല്ലാവർക്കും അറിയാൻ പറ്റി. ഇതൊക്കെ ഈ സിനിമയുടെ ഒരു പോസിറ്റീവ് വശങ്ങളാണ്.
അത് എല്ലാ പാർട്ടികളെയും ശരിക്കും ഈ സിനിമയിൽ വിമർശിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസും സി പി എം ഒന്നും വിമർശിക്കാത്ത രീതിയിൽ ഈ സുപ്രിയ മേനോനെ അടക്കം, പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ മേനോനെ അർബൻ നക്സൽ എന്നൊക്കെ വിളിക്കുന്ന രീതിയിൽ ഇങ്ങനെ വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ ഈ ബി ജെ പിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള ആളുകളും മേജർ രവി, പിന്നെ സി രഘുനാഥ് എന്ന് പറഞ്ഞ ഒരു പുള്ളി, ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ ഈ പടത്തെ അനാവശ്യമായിട്ട് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ മുരളിഗോപിയുടെ പഴയ പടങ്ങളായ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അങ്ങനെ പല പടങ്ങളിലും ഇതിലും വലിയ ടിയാൻ ഇതിലും വലിയ എന്താ പറയുക ബി ജെ പിനാണെങ്കിലും ആർ എസ് എസിനാണെങ്കിലും ഇതിലും അല്ലെ ഹിന്ദുത്വ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇത്രയും വലിയ ചർച്ചാ വിഷയമായിട്ടില്ല. ഇപ്പം ഇതാവുന്നത് എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് ചിലപ്പോൾ ഈ സിനിമ കാസ്റ്റിൻ്റെ തന്നെ എന്താ പ്രൊമോഷൻ്റെ ഭാഗമായിരിക്കാം. അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്രയ്ക്കും വലിയൊരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഇതിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന്.